അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഏറ്റവും മനുഷ്യന്റെ പ്രാഥമികമായ ആവശ്യം എന്ന് പറയുന്നത് ജീവിക്കാനുള്ള അവകാശമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു.
ജീവനുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് സംസാരിക്കാൻ പോലും പറ്റൂ. ഒരു ചെറിയ പോസ്റ്ററിന്റെ പേരിൽ പത്തൊമ്പത് വയസ്സായ കൃപേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഒരു കണ്ണിച്ചോരയില്ലാതെ വെട്ടിക്കൊന്ന ചെറ്റകളാണ് ഈ സി പി എം ഇവിടെ.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ചെറ്റ എന്ന് പറയണ ഇവിടെ ഡിക്ഷണറിയിലുള്ള വാക്കാണ്.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി.
ചെറ്റ എന്ന് പറയണ ഇവിടെ ഡിക്ഷണറിയിലുള്ള വാക്കാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ചെറ്റ വർത്തമാനം പറയുന്നവനെ ചെറ്റ എന്ന് തന്നെ വിളിക്കണം. ആരാ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan അല്ലേ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
പരനാറി എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാമെങ്കിൽ ചെറ്റ എന്ന് പറയുന്നത് അതിനേക്കാളും വളരെ മനോഹരമായ ഒരു വാക്കാണ്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
പരനാറി എന്ന് പറയുന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാമെങ്കിൽ അതിനേക്കാളും വളരെ മനോഹരമായ വാക്കാണ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ.
നീ അവനെ കൊണ്ടുപോയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ.
വെറുതെ ചിരിപ്പിക്കരുത്.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഒരു വല്ലം പൊന്നും പൂവും കരിയിലും.